ഹലോ ഗൈസ്, എന്തായി എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായി ഇങ്ങനെ പോരില്ല, ഇങ്ങനെ വെറുതെ പണിയെടുക്കാതെ ഇരുന്നിട്ട് പോരിൻ്റെ ഇങ്ങനെ പുറത്ത് പണിയെടുക്കാതിരിക്കാൻ എന്തോ ഒരു പാങ്ങ്. എത്ര കൊല്ലായി ഇങ്ങനെ സമാധാനത്തിൽ ഒരു ടെൻഷനില്ല ഇങ്ങനെ ഇരിക്കണം. അറിയാം എന്ന് നോക്കിയാ ആരൊരു ശല്യമില്ല, എന്തില്ല, ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. മഴ വരുന്നെന്ന് തോന്നുന്നു. കുറേ നേരമായി മഴ പിടിച്ചിട്ടുണ്ട്. മഴ പിടിച്ചിട്ട് എത്ര നേരമായി. ഇന്നലെ നല്ല മഴ വന്നിന്. ഇന്നലെ രാത്രിയെല്ലാം മഴ ഇല്ലെങ്കിലേ ഞങ്ങൾ ആലമ്പാടി kasaragod ആ റൂട്ട് പോയിട്ടുണ്ടായി രാത്രി. ആ ഇന്ന് വന്നിനല്ലോ ഉമ്മ മഴ? ഇന്ന് ഉച്ചക്ക് വന്നിട്ടതാ? ഇന്ന് ഉച്ചക്ക് വന്നിട്ടുണ്ടായി മഴ. ഏ പിന്നെ ആലമ്പാടി റൂട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായി. ആലമ്പാടി റൂട്ട് പോകുമ്പോൾ ഭയങ്കര മഴ, കാറ്റും മഴ. പിന്നെ ആ ഇന്ന് ഉച്ചക്ക് വന്നിട്ടുണ്ടായി. ഞാളിയുണ്ടായിട്ടുണ്ടായി. അപ്പോൾ ചെറുങ്ങനെ പാറ്റി അവിടെ നെല്ലിക്കെട്ട ആ ഭാഗത്തെല്ലാം നല്ല മഴ ഉണ്ടായി. ഈ ഭാഗത്ത് വലിയ മഴ ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ തോട്ടം മഴ വന്നങ്ങനെയല്ലേ, ഞങ്ങൾ ഈ ഭാഗത്തെല്ലാം ഫുള്ള് വെള്ളം നിൽക്കൂടെ. ഈ ഒരു ഭാഗത്തെല്ലാം നല്ല വെള്ളം നിൽക്കും. കാണിക്കാതാ ഈ ഒരു ഭാഗത്തല്ലേ ഫ്രണ്ട് ക്യാമറ എടുക്കുന്നുള്ള കിട്ടാനായിട്ട്. ഇതാ ഈ ഭാഗത്തെല്ലാം നല്ല വെള്ളം നിൽക്കും അറിയാം. പിന്നെ ഇവിടെ തോട്ടം ഞാൻ കാണിക്കാം. ഫുള്ള് തോട്ടം വരുന്നത്, ഫുള്ള് തോട്ടതാ. ഒരു മാങ്ങന്റെ തൈയുണ്ട്. ഇതിലെന്തും ഒരു മാങ്ങ കണ്ടിട്ട് ഇക്കൊല്ലം ഒരു മാങ്ങ കണ്ടിട്ടാ ഇതിൽ. പിന്നെ ഇതാ നാടൻ കോഴി. നിനക്ക് നാടൻ കോഴി കണ്ടിനാ? നാടൻ കോഴി കാണിക്കാം. വേണ്ടപ്പാ മുട്ട പോയി കാണിക്കാം. വെളുത്ത നാടൻ കോഴിയുണ്ട് കാണോ? നാടൻ കോഴി നമ്മളെ കാണുമ്പോൾ പായുന്നു. പിന്നെ ബായുണ്ട്. ബായലായ ഞാൻ കൊല കാണിക്കാം. ഇതിൽ കൊലയുണ്ട്, ഞാൻ കാണിക്കാം. ഞാൻ കാണിക്കുന്നതാ ബായൻ്റെ കൊല. ഇതാണ് ഞങ്ങളവിടെ കൊല. ഞാൻ ലൈറ്റിട്ടു. കറണ്ടില്ലേ? കറണ്ട് ഓക്കെ ഉണ്ട്. ഇതാ വലിയ കൊല, ഇത് വലിയ കൊല. ഈ ഒരു കൊലയുണ്ട്. പിന്നെ ഇതാ ചെറിയൊരു കൊലയുണ്ട്. ഇത് ഇവിടുത്തെ ഈ വയലായല്ലോ, ഇത് ഉപ്പ മറ്റിട്ട് ഭാരത്തിലായത്. ത്രീൻ്റെ ഇതെങ്ങനെയാണ് പോപ്പിക്കുന്നത്? എന്നെ പോപ്പിക്കണമെങ്കിൽ കുറേ ആൾ ഊതുവത്തില്ലേ പത്തി, അത് വെച്ചിട്ട് ഡ്രമ്മിൽ മൂടി വെക്കും. അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഈ സൈഡില്ലേ ബാക്ക്, ഇവർക്ക് എന്തെങ്കിലും ചെറിയ മുറിച്ചിട്ട് ഇവർക്ക് വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി തള്ളിയിട്ട് വെക്കും. വെളുത്തുള്ളി വെച്ചാൽ പെട്ടെന്ന് വെക്കുന്നു, രണ്ട് ദിവസം കൊണ്ട് വെക്കും. അല്ല ഊതുവത്തി വെച്ചാൽ ഒരു ദിവസം കൊണ്ട് വെക്കും. പിന്നെ ഓക്കെ പുറത്തോ ഫ്രിഡ്ജിലൊന്നും കൊണ്ടാ നോക്കുന്നത്. ഫ്രിഡ്ജിൽ തുറന്ന് നോക്കുമ്പോൾ ചെറിയൊരു ഫ്രൂട്ടി ഉണ്ട്, പടം നോക്കുന്നത്. പിന്നെ ഫ്രിഡ്ജിൽ ആ അതന്നെ ഇതുണ്ട്, കുടിക്കാം.
ഒരു ഫ്രൂട്ട് ഉണ്ടായി, ഞാൻ കുടിക്കുന്നു. വെറുതെ ഇരിക്കുമ്പോൾ ഒരു വീഡിയോ എടുത്തത്. അതൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ. അപ്പോൾ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടാ. ഓക്കെ.